പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ I T മേഖലയിലെ മൈക്രോസോഫ്റ്റ് ആയിട്ടുള്ള വിൻഡോസ് എന്ന് പറയുന്ന ആ സോഫ്റ്റ്വെയർ ഏകദേശം മൂന്നാല് ദിവസമായി പണിമുടക്കിയിരിക്കുകയാണ്. അത് ആഗോളതലത്തിലും യൂറോപ്പിലും അമേരിക്ക പോലുള്ള വൻകിട രാഷ്ട്രങ്ങളെ നല്ല രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ നാല് ദിവസമായി തുടരുന്ന പ്രതിസന്ധി പക്ഷേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അത് അതിന്റെ പ്രതിസന്ധി ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന്റെ കാരണം നമ്മളൊരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആയിട്ടുള്ള ഉബുണ്ടു എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചതിന്റെ ഫലമായിട്ടാണ് അത് നമുക്ക് സാധ്യമായത്. എന്നാൽ ഇത് വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദ് റദ്ദ് ചെയ്യുന്നു, ആശുപത്രികൾ ശസ്ത്രക്രിയ മുടങ്ങുന്നു, യൂറോപ്പിൽ I T സ്ഥാപനങ്ങൾ സ്തംഭിക്കുകയും എൺപത്തഞ്ച് ലക്ഷം കമ്പ്യൂട്ടറുകളെ ഇത് ബാധിച്ചിട്ടുണ്ടെന്നും ഇവർ പറയുകയുണ്ടായി. മൈക്രോസോഫ്റ്റിന്റെ വിൻഡോസ് പത്ത് ശ്രേണി അധിഷ്ഠിത സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന ലക്ഷക്കണക്കിന് കമ്പ്യൂട്ടറുകൾ പ്രവർത്തനരഹിതമായതോടെ ആഗോള I T രംഗം നിശ്ചലമായിരിക്കുകയാണ്. യൂറോപ്പിലെ ആകെ I T company ജീവനക്കാർ കൂട്ട അവധിയെടുത്ത് പോവുകയാണിപ്പോൾ. വിവിധ രാജ്യങ്ങളിലായി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വിമാന സർവീസ് ശനിയാഴ്ച മാത്രം റദ്ദാക്കി. വെള്ളിയാഴ്ച ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് സർവീസാണ് റദ്ദാക്കിയത്. മൊത്തം കൂട്ടുമ്പോൾ ഏകദേശം എണ്ണായിരത്തിന് മുകളിൽ വരും. ഷെഡ്യൂൾ ചെയ്ത മൊത്തം സർവീസുകളുടെ ആറ് പോയിന്റ് രണ്ട് ശതമാനമാണ് ഈ സോഫ്റ്റ്വെയർ കംപ്ലൈന്റിലൂടെ റദ്ദാക്കിയത്. മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലും ആശുപത്രി പ്രവർത്തനം താളം തെറ്റിയിരിക്കുകയാണ്. ജർമ്മനിയിലെ ഗുരുതരമല്ലാത്ത ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചു. ബാങ്കിംഗ് രംഗത്തും ഓൺലൈൻ പണമിടപാടുകളിലും പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. സ്വതന്ത്ര സോഫ്റ്റ്വെയറുകളും വിൻഡോസിന് ബദലായ ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയറുകളും ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങളെ പ്രതിസന്ധി ഇതുവരെ ബാധിച്ചിട്ടില്ല. വിൻഡോസ് കാര്യമായി പ്രോത്സാഹിക്കപ്പെടാ പ്രോത്സാഹിപ്പിക്കപ്പെടാത്ത ചൈനയെ ഈ പ്രശ്നം ഒട്ടുമേ ബാധിച്ചിട്ടില്ല. ഇന്ത്യൻ സമയം വെള്ളി പുലർച്ചെ മൂന്നരയോടെ ഉണ്ടായ പ്രതിസന്ധി പരിഹരിച്ചു വരികയാണെന്ന് CrowdStrike C E O George Kurtz സമൂഹ മാധ്യമങ്ങളുടെ എക്സിൽ അറിയിച്ചു. നേരിട്ട ബുദ്ധിമു ബുദ്ധിമുട്ടുകൾക്ക് ക്ഷമ ചോദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം വിൻഡോസ് സൈബർ ആക്രമണം നേരിട്ടെന്ന പ്രചാരണം ക്രൗഡ് സ്ട്രൈക്ക് നിഷേധിച്ചിരിക്കുകയാണ്. ലോകമെമ്പാടും എൺപത്തഞ്ച് ലക്ഷം കമ്പ്യൂട്ടറുകളാണ് തകരാറിലായതെന്നാണ് മൈക്രോസോഫ്റ്റ് സ്ഥിരീകരിച്ചത്. മുന്നറിയിപ്പുമായിട്ട് സൈബർ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിദഗ്ധരും ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രതിസന്ധി മുതലെടുത്ത് സൈബർ കുറ്റകൃത്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും സൈബർ സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ക്രൗഡ് സ്ട്രൈക്ക് എന്ന് അവകാശപ്പെടുന്ന വ്യാജ സോഫ്റ്റ്വെയർ അപ്ഡേഷനുകൾ ഹാക്കർമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് യു എസ് ദേശീയ സുരക്ഷാ ഏജൻസി മുന്നറിയിപ്പ് നൽകി. വിദേശ രാജ്യങ്ങളിൽ മൊത്തം ഈ സോഫ്റ്റ്വെയർ നിശ്ചലമായപ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആയിട്ടുള്ള ഉബുണ്ടു ആണ് ഉപയോഗിക്കുന്നത്. അതിനാൽ കേരളത്തിൽ ഈ സോഫ്റ്റ്വെയറുകളും കമ്പ്യൂട്ടറുകളും നിലയ്ക്കാതെ പ്രവർത്തനം നടത്തുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കഴിഞ്ഞ ദിവസം മൈക്രോസോഫ്റ്റിനുണ്ടായ തകരാർ ലോകത്തെ ആകെ നിശ്ചലമാക്കിയപ്പോൾ കേരളത്തെ കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല. സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ഉബുണ്ടുവിലേക്ക് മാറിയതിനാൽ സർക്കാർ സംവിധാനങ്ങളെ ബാധിച്ചതേയില്ല. സംസ്ഥാന സർക്കാരിന്റെ ഡാറ്റാ സെന്ററും സുരക്ഷാ സോഫ്റ്റ്വെയറും മൈക്രോസോഫ്റ്റുമായി ബന്ധമില്ല. അതിനാൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഏഴിൽ വി എസ് സർക്കാർ ഇരുന്നപ്പോഴാണ് ഈ ഉബുണ്ടു എന്ന് പറയുന്ന സ്വതന്ത്ര സോഫ്റ്റ്വെയർ രൂപീകരിച്ചത്. I T നയം, അന്നത്തെ സർക്കാരിന്റെ I T നയമാണ് അത് രൂപീകരിക്കാൻ ഇടയാക്കിയത്. I T at school പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ തലത്തിലാണ് ഇത് ആദ്യമായി ഈ സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ഉബുണ്ടു ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ എസ് എൽ സി പരീക്ഷയും I T പരീക്ഷയും പൂർണ്ണമായും ഉബുണ്ടുവിലായിരുന്നു. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകളിലും സ്വതന്ത്ര സോഫ്റ്റ്വെയറിലാണ്. ഇതിലേക്ക് വൈറസ് കടക്കില്ല. അതിനാൽ ഈ ഓഫീസ്, ഈ ട്രഷറി സംവിധാനത്തെ മൈക്രോസോഫ്റ്റ് നിശ്ചലമായത് ബാധിച്ചുമില്ല ബാധിച്ചതുമില്ല. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട പലയിടത്തും സ്വതന്ത്ര സോഫ്റ്റ്വെയറിലേക്ക് ഇതുവരെ മാറിയിട്ടില്ല. കാലത്തിന് മുൻപേ നമ്മൾ സഞ്ചരിച്ചത് കാരണമാണ് ഇപ്പോൾ ഇത് നിശ്ചലമാകാതെ ഇപ്പോഴും കേരളത്തിൽ ഇത് സജീവമായിരിക്കുന്നത്. ഭൂമിയിലും ആകാശത്തുമൊക്കെ മനുഷ്യന്റെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുകൾ നിശ്ചല ഇന്നലെ നിശ്ചലമായപ്പോൾ, കഴിഞ്ഞ ദിവസങ്ങളിൽ നിശ്ചലമായപ്പോൾ കമ്പ്യൂട്ടർ ടെക്നോളജി രംഗത്തെ വൻ കുതിപ്പായ കുത്തകയായ my Microsoft കമ്പനിയുടെ വിൻഡോസ് പ്ലാറ്റ്ഫോമിൽ സുരക്ഷ നൽകുന്ന ക്രൗഡ് സ്ട്രൈക്ക് സോഫ്റ്റ്വെയറിലെ ഒരു അപ്ഡേഷനാണ് പ്രതിസന്ധി ഉണ്ടാക്കിയത്. അപ്ഡേറ്റ് ആയ കമ്പ്യൂട്ടറുകൾ ബി എസ് ഒ ഡി അഥവാ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് കാണിച്ചു. ആയിരക്കണക്കിന് വിമാനങ്ങൾക്ക് യാത്ര റദ്ദാക്കേണ്ടി വന്നു. വിവിധ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളുടെ സേവനം മുടങ്ങി. അനവധി കോർപ്പറേറ്റ് കമ്പനികളുടെ പ്രവർത്തനം മുടങ്ങി. ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ ഉണ്ടാകുന്ന ചെറിയൊരു പിഴവ് ലോകക്രമത്തെ തന്നെ പിടിച്ചു നിർത്തുന്ന നിലയിലേക്ക് പോകുന്നതാണ് കണ്ടത്, നമ്മൾ കണ്ടത്.
ലോകം അത്രത്തോളം ഒരു കുത്തകയുടെ പിടിയിലായത് പിടിയിലായതിനാലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. സ്വതന്ത്ര സോഫ്റ്റ്വെയർ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുക എന്നതാണ് ഇതിനുള്ള ഏക പരിഹാരം. അതിൽ ഉപഭോക്താവ് സ്വയം ക്രമീകരിച്ചാലേ അപ്ഡേഷനുകൾ നടക്കൂ. ഒരു കൂട്ടക്കുഴപ്പം ഒഴിവാക്കാം. ഇവിടെയാണ് കേരളത്തിന്റെ സ്വതന്ത്ര സോഫ്റ്റ്വെയർ നയത്തിന്റെ പ്രസക്തി ഏറുന്നത്. രണ്ടായിരത്തി ആറിലെ ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്ന വിവര സാങ്കേതിക നയത്തിന്റെ ഭാഗമായി എല്ലാ I T പ്രവർത്തനങ്ങളിലും സ്വതന്ത്ര സോഫ്റ്റ്വെയറിന് മുൻഗണന നൽകി. ഇന്ത്യയിൽ ആദ്യമായി സ്കൂൾ വിദ്യാഭ്യാസ സംവിധാനത്തിൽ നിന്ന് കുത്തകകളെ മാറ്റി നിർത്തിയത് കേരളം മാത്രമായിരുന്നു. ലൈസൻസ് ഇനത്തിൽ ഏതാണ്ട് മൂവായിരം കോടി രൂപ ഇങ്ങനെ ലാഭിക്കാനുണ്ടായി ലാഭിക്കാനുമായി. കൈറ്റ്സിന്റെ നേതൃത്വത്തിലുള്ള പദ്ധതിയെ യുണിസെഫ് ഒരു മാതൃക മാതൃകയായി തന്നെ പ്രശംസിച്ചിട്ടുണ്ട്. ഈ മേഖലയിലെ കൂട്ടായ്മകൾക്കും ഗവേഷണത്തിനുമായി I C F O I S S എന്ന ഗവേഷണ കേന്ദ്രവും I C F O S S എന്ന ഗവേഷണ കേന്ദ്രവും സർക്കാരിനുണ്ട്. കേരള സർക്കാരിന്റെ മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളിലും സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആണ് ഉപയോഗിക്കുന്നത്. കേരളത്തിലെ ഡാറ്റാ സെന്റർ പ്രവർത്തിക്കുന്നത് തൊണ്ണൂറ്റഞ്ച് ശതമാനവും സ്വതന്ത്ര സോഫ്റ്റ്വെയറിലാണ്. Kerala P S C, entrance commissionerate എന്നിവയുടെ ഓൺലൈൻ പരീക്ഷാ സോഫ്റ്റ്വെയർ ഒക്കെ ഫ്രീ ആൻഡ് ഓൺ സോഴ്സ് അധിഷ്ഠിതമാണ്. കസ്റ്റമൈസ് ചെയ്ത ഒരു ഓപ്പറേൻസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ടാക്കുകയും അത് നിരന്തരമായി നവീകരിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. ഒരു രീതി കൂടി സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്നത് നന്നായിരിക്കും. സ്വതന്ത്ര സോഫ്റ്റ്വെയർ കൂട്ടായ്മകളെ വളർത്തിയെടുക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നതും ഇതിനായിരിക്കും. നമ്മൾ ഇത്രയും നമ്മൾ പറഞ്ഞത് മറ്റ് സ്വതന്ത്ര ഈ സോഫ്റ്റ്വെയറുകളെല്ലാം കംപ്ലൈന്റ് ആയപ്പോൾ കേരളത്തിൽ മാത്രം ഇത് നിശ്ചലമാകാതിരുന്നത് ദീർഘവീക്ഷണത്തോടെയുള്ള എൽ ഡി എഫ് ഗവൺമെന്റിന്റെ പദ്ധതികളാണ്. അതുകൊണ്ട് നമ്മൾ ഇനിയും ഇതുപോലുള്ള സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉണ്ടാക്കി കേരളത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇനിയും ഇതുപോലുള്ള സംരംഭങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.